Hi dears, welcome to my channel. ഇന്ന് നമ്മൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ നമ്മൾ വീട്ടിലുണ്ടാക്കിയ നമ്മുടെ ഹൈടെക് കോഴിക്കൂടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കോഴിയൊക്കെ ഇട്ടിട്ട് ഒത്തിരി നാളായി. അപ്പോൾ നമ്മളിതിൻ്റെ വീഡിയോസ് ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്, പക്ഷേ അത് ഇടാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് നമ്മളതിന് ഇടുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ മെഷ് മേടിച്ചിട്ടുണ്ട്. മെഷ് മെഷിൻ്റെ റോളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ആ ഒരു റോള് ഫുള്ള് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ക്വയർ പൈപ്പ് മേടിച്ചു, ടിൻ ഷീറ്റ് ഷീറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് രണ്ട് ഒന്ന് നാല് പാർട്ടായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നാല് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള മെറ്റീരിയൽസാണ് നമ്മളെടുത്തത്. അപ്പോൾ നാല് നാല് പോർഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ രണ്ട് പോർഷനിൽ കോഴികളും ബാക്കിലത്തെ രണ്ട് പോർഷനിൽ കോഴിക്കൂടിന് വേണ്ടിയിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഞാനത് മുയലിനെയും കൂടെ അതിൻ്റെ അകത്ത് ഇടാമെന്നുള്ള പ്ലാനിലാണ് കോഴിക്കൂട് നിർമ്മിക്കുന്നത്. നമുക്ക് പഞ്ച നമുക്ക് ഇത് കിട്ടാൻ കുറച്ച് താമസം താമസമല്ല, നമുക്ക് പഞ്ചായത്തിൽ ആദ്യം നമുക്ക് കോഴിക്കൂടിൻ്റെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ചോദ്യങ്ങൾക്കുള്ളതല്ല, നിങ്ങൾ ചോദിച്ചല്ല, അതിനുള്ള മറുപടിയാണ്. നമുക്ക് ആദ്യം പഞ്ചായത്തിൽ നമ്മൾ തൊഴിലുറപ്പിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ അപേക്ഷ വയ്ക്കുക. അപേക്ഷ വെച്ച് വി ഇ ഒ വന്ന് നമ്മുടെ സ്ഥലം, നമ്മൾ കോഴിക്കൂട് വയ്ക്കുന്ന സ്ഥലം കാണും. വീണ്ടും വന്നവർ പഞ്ചായത്തിൽ നിന്ന് വന്ന് ജിയോ ടാഗ് ചെയ്യും. ജിയോ ടാഗ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് കോഴിക്കൂടിനുള്ള അനു അനുവാദം കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് സബ്സിഡി ആയിട്ട് നമ്മൾ എന്ത് വലിയ കോഴിക്കൂടും നമുക്കതിന് അളവുണ്ട്. പക്ഷെ നമ്മൾ എന്ത് എന്ത് വലിയ കൂട് പണിതെന്ന് പറഞ്ഞാൽ നമുക്ക് പതിനെട്ട് രൂപയാണ് നമുക്ക് അതിൻ്റെ അകത്ത് നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കിട്ടത്തില്ല. നമ്മൾ പണി ചെയ്തതിന് ശേഷം നമുക്ക് ബാങ്കിലേക്ക് വരികയാണ് പൈസ. അത് ഇത് ചെയ്യുന്ന ആൾക്കുള്ള പേയ്മെൻറ്റ് ബാങ്കിലേക്ക്. നമുക്ക് നമ്മളുടെ തച്ച് നാല് തച്ചാണ് വരുന്നത്. നമുക്ക് നാല് തച്ചും ഇതിലിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് അറിയാൻ, ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ നാല് തച്ച് നമുക്കും പിന്നെ ഇതിന് ഇത് പണിയുന്ന ആൾക്കുള്ളത് എമൗണ്ട് നമ്മൾ ബാങ്കിൽ അവരുടെ അക്കൗണ്ടിൽ ബാങ്കിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടിൻ്റെ നിർമ്മാണ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് നാല് കള്ളികളായിട്ട് തിരിച്ചു. ഫ്രണ്ടിലെ പോർഷൻ നമ്മൾ സ്ലോപ്പായിട്ട് കൊടുത്തിട്ട് കോഴിമുട്ട വീട് വരുന്ന രീതിയിലേക്ക് നമ്മൾ കൂടിൻ്റെ ഫ്രണ്ട് ഭാഗം സജ്ജീകരിച്ചു.
മിക്കു മിക്കു എടി
ബാക്ക് വശത്ത് മുയലിനെ ഇടുകയും അതിൻ്റെ സെൻറ്റർ പോർഷൻ രണ്ട് സൈഡിലും മുയലിനെ ഇടുകയും കോഴിയെ ഇടാം ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇത് ശരിക്കും വൃത്തിയായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ എടുത്തു പോയതാണ്.
ഇതെന്നാ?
അപ്പോൾ സെൻറ്റർ പോർഷനിൽ ഒരു ചരിച്ച് ഒരു ഒരു പോർഷനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ നടുക്ക് നിന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിന് വലിയ കള്ളികളായിട്ടും തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മിക്കുമുയൽ മുയലിനെ കിട്ടിയിരുന്നു. അവൾക്ക് കൂട്ടായിട്ട് നമ്മൾ ഈ മുയൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ
മിക്കു ഇതെന്നാ പരിപാടി?
നമ്മൾ ഇരുപത് ഏക്കറിൽ പോയി അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ നമ്മുടെ മിക്കുവിന് വേണ്ടിയിട്ട് കമ്പനിക്ക് ആളെ കൊണ്ടുവന്നതാണ്.
രണ്ടുപേരെ ആക്രമണം.
മിക്കുവിന് പുതിയ കൂട്ടുകാരെ കണ്ടപ്പോൾ അവൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് കൊണ്ടുവന്ന് കൂട്ടിലിട്ട രംഗമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അത് പുതിയ ആൾക്കാരെ കൂട്ടിൽ കൊണ്ടുവന്ന് ഇട്ടതിൻ്റെ ബഹളമാണ് കാണിക്കുന്നത്.
ഏയ്
എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. എല്ലാത്തിനും കടിച്ച് കീറി നാശമാക്കുന്നുണ്ട് അവൾ. പിന്നെ കുറേ നേരത്തേക്ക് അവരെ ഒന്നും പുറത്തേക്ക് ഇറക്കാനോ ഒന്നിനും അവൾ അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്നെ കടിക്കും. അത്രയും സമയം നമ്മൾ കൊഞ്ചിച്ച് അവൾ പുന്നരിച്ച് കൊണ്ട് നടന്ന അവൾ നമ്മൾ ഇവർക്ക് കൂട്ടുകാരെയും കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആരെയും അടുത്തേക്ക് അടുപ്പിക്കില്ല. ഞാനൊക്കെ ചെന്നിട്ട് കടിക്കാൻ വരുമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ അവരെ അവരുടെ അവളുടെ കൂട്ടുകാരെ ഞാൻ എടുത്തുകൊണ്ട് പോയെങ്കിലോ എന്ന് ഓർത്തിട്ട് അവൾ അക്രമാസക്തിയാകുകയായിരുന്നു. അപ്പം അതിൻ്റെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സെൻറ്റർ പോർഷനിൽ രണ്ട് സൈഡിലും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും സ്ലോപ്പ് തിരിച്ചിട്ട് അടിയിലത്തെ ഭാഗത്തിന് നന്ന നല്ല വീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഈ ഈ നെറ്റ് തന്നെ അടിഭാഗത്ത് ഇവർക്ക് നടുക്കുന്ന് വലിച്ചെടുത്ത് തിന്നാൻ പാകത്തിന് രണ്ട് സൈഡിലും
മിക്കു
അപ്പുറത്തെ സൈഡിൽ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മാറ്റിയിടണ്ടേ.
ഇതെന്നെ കാണിക്കണേ?
അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്നും വലിച്ച് മാറ്റിയെടുക്കാൻ പാകത്തിന് തീറ്റ എടുത്ത് തിന്നാൻ പാകത്തിന് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് കോഴികളെ തുടക്കത്തിൽ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഒരാ ഒരാൾക്ക് ജാ ഒരാളുടെ പേര് ജാക്കിയെന്നും ചിന്നുന്നും മിന്നുന്നാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇവർക്ക് പേര് കൊടുത്തേക്കുന്നത് മിക്കു,
എടി അത്
പൊന്നു, മിന്നു അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ
മിക്കു, എടി അതിന്റെ രോമൊക്കെ പറിച്ചെടുക്കല്ലേ?
അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അത് കഴിഞ്ഞിട്ട് കോഴീനെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വേറെ കോഴി വന്നപ്പോൾ കോഴി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ, രോമം പറിച്ചിട്ട് തിന്നണോ?
അത് രണ്ടാമത് കൂട്ടിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ച മറ്റേ എന്തുട്ടാ പറയുക, നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന കോഴികളുടെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, അവർ പരമാവധി അക്രമാസക്തരായിരിക്കും.
എന്റെ പൊന്നേ, ഇത് എന്നതാ മിക്കു നീ കാണിക്കുന്നേ?
ഇപ്പോൾ വളർന്നു വരുന്ന ഒരു സമയത്ത് എല്ലാം നല്ല അക്രമാസക്തരായിട്ടുള്ള, അതൊക്കെ ഞാൻ വീഡിയോ പുറകെ കാണിച്ചു തരാം കേട്ടോ.
ആ
അക്രമാസക്തരാകുന്ന വീഡിയോ അല്ല, അല്ലാതെ തന്നെ കോഴികളെ മേടിച്ചിട്ട് ഒരുമിച്ചിട്ടേക്കുന്നതിൻ്റെ ഇവരുടെ വംശവർദ്ധനവിൻ്റെ ഇത് വീഡിയോയും ഉണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ, കുഞ്ഞല്ല വലിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞ പോലെയൊക്കെ തന്നെ നമ്മളുടെ ഈ പിള്ളേർ, അവർ പിള്ളേർ വന്നത് അത് എനിക്ക് പെട്ടെന്ന് ഞാനിവിടെയൊക്കെ ഒത്തിരി അന്വേഷിച്ചിട്ട് നമുക്ക് ആ സമയത്ത് ആളെ കിട്ടണം.
ഏയ് മിക്കു അവിടെ
പണിയുന്ന ആളുകളുണ്ട്, പക്ഷെ നമുക്ക് ആദ്യത്തെ ഒരു മസ്റ്റോൾ വന്നു, ആ മസ്റ്റോൾ എനിക്ക് പണിയാൻ പറ്റിയില്ല. പിന്നെ ആ മസ് മസ്റ്റോൾ ക്യാൻസലായിപ്പോയി, പണിക്ക് ആളെ കിട്ടാത്തതുകൊണ്ട്.
എടി അത് രോമ ചുമ്മാ രോമം പറിച്ചു തന്നല്ലോ കേട്ടോ.
പിന്നെ രണ്ടാമത് മൂന്ന് ദിവസമുള്ളൂ മസ്റ്റോളിന് തീരാമെന്ന് പറഞ്ഞ് അങ്ങനെ തല്ലി പിടിച്ചിട്ട് നാല് ദിവസമുള്ളൂ മസ്റ്റോൾ തീരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ തല്ലി പിടിച്ച് അടിമാലിയിൽ നിന്ന് രണ്ട് രണ്ട് പേര് വന്നിട്ട് ചെയ്തതാണ്. നല്ല പോലെ നമ്മൾ പറഞ്ഞ പോലെ ഇതിലൊരു മിസ്റ്റേക്ക്, ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഞാനാണത് പറഞ്ഞ പോലെ തന്നെ അവർ ചെയ്തു തന്നു. ഒന്ന്, നമ്മൾ ആ കോഴിക്കാഷ്ടമെല്ലാം സ്ലോപ്പിൽ താഴോട്ട് പോകാൻ വെച്ചിരുന്ന തകിട് കുറച്ചും കൂടെ താഴോട്ട് ഇറക്കണമായിരുന്നു. അതിൻ്റെ ഹൈറ്റ് കുറഞ്ഞു. അപ്പം നമുക്ക് കുനിഞ്ഞ് നിന്നിട്ട് വൈപ്പർ വെച്ചിട്ട് വലിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് പോകുന്ന ഒരു വശം ഹൈറ്റ് കൂട്ടിയിട്ടും ഒരു വശം സ്ലോപ്പായിട്ട് ഇടണമായിരുന്നു. അപ്പം നമ്മൾ ഇടയ്ക്ക് വന്നിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് ഇടയ്ക്ക് മാറി പോകുന്ന ഒരു സമയത്ത് പറ്റിപ്പോയതാണത്. ബാക്കിയെല്ലാ പണികളും നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും തന്നെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉദിത്തും ജോയി ചേട്ടനും ആണ്, അടിമാലിയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉദിത്തും ജോയി ചേട്ടനുമാണ് അത് വർക്ക് ചെയ്ത് തന്നെ. അപ്പം ഉദിത്തിനും ജോയി ചേട്ടനും ഒരു സ്പെഷ്യൽ thanks. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.